ദേവയാനി സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നയനയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആദർശ് മോൻ മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോ അവനിത് വലിയ സർപ്രൈസ് ആയിരിക്കും. അവൻ മല ചവിട്ടിയതിന് ഫലമുണ്ടായല്ലോ എന്നൊക്കെ മുത്തശ്ശൻ നയനയോട് പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ അനാമികയുടെ അടുത്തേക്ക് വന്ന് അനിയും ആദർശൊക്കെ ദർശനം കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തും. അതുകൊണ്ട് എല്ലാവർക്കും നിന്റെ കൈകൊണ്ട് ഹൽവ ഉണ്ടാക്കി കൊടുക്കണം. നയനക്ക് കുറച്ചു നാള് കിച്ചണിലേക്ക് കയറാൻ പറ്റില്ല, അവൾക്ക് നല്ല റെസ്റ്റ് ആവശ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് അനാമികയെ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ് നവ്യ. ഇവൾ ഹൽവ ഉണ്ടാക്കാനോ? വല്യമ്മ എന്തായി പറയുന്നേ? ഒരു നല്ല ചായ ഉണ്ടാക്കാൻ കഴിയാത്തവളാ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് നവ്യ അവളെ കളിയാക്കുമ്പോ, എടി നിന്റെ ഞാനുണ്ടല്ലോ വല്യമ്മ, എനിക്ക് ഹൽവ ഉണ്ടാക്കാനൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക. അതൊന്നും എനിക്ക് കേൾക്കണ്ട അനാമിക, നീ ഏതെങ്കിലും റെസിപ്പി നോക്കി ചെയ്യ്. ആദർശു അനിയൊക്കെ മടങ്ങിയെത്തുമ്പോഴേക്കും ഹൽവ ഉണ്ടാക്കിയിരിക്കണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. അനാമിക കിച്ചണിലെത്തി ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ എന്നാലോചിച്ച് നിൽക്കുകയാണ്. ഉടനെ തന്നെ തന്റെ അമ്മ രേവതിയെ അവൾ കോൾ ചെയ്യുന്നുണ്ട്. അമ്മേ, ഞാൻ അനാമിക, ഞാനാകെ പെട്ടിരിക്കുവാ അമ്മേ. എന്നോട് വല്യമ്മ ഹൽവ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുവാ, എനിക്കാണെങ്കി അത് കഴിക്കാൻ മാത്രല്ലേ അറിയൂ എന്ന് പറയുന്നുണ്ട് അനാമിക. വല്ല പായസമാണെങ്കി ഞാൻ പറഞ്ഞു തന്നേനെ. നീ ഒരു കാര്യം ചെയ്യ്, യൂട്യൂബിൽ അതിന്റെ റെസിപ്പി ഉണ്ടാവുമല്ലോ, അത് നോക്കി നീ എങ്ങനെയെങ്കിലും ഉണ്ടാക്ക് എന്നൊക്കെ രേവതി ഉപദേശിക്കുന്നുണ്ട്. അത് കേട്ട അനാമിക യൂട്യൂബ് നോക്കി ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ആ സമയം നവ്യ അവിടേക്ക് വന്ന് ഹൽവ ഉണ്ടാക്കുന്നത് ഏതുവരെയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാതെ ഇവിടുന്ന് പോകുന്നുണ്ടോ? ഞാൻ ഇതൊന്ന് മര്യാദയ്ക്ക് ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് നവ്യയെ പറഞ്ഞു വിടുകയാണ് അനാമിക. ഈ നയനി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഇപ്പൊ ഇതില് എത്ര ഷുഗർ ചേർക്കണമെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഹൽവ നന്നായ വല്യമ്മ ഇനി എന്നെ അടുക്കളയിൽ തന്നെ കയറ്റും. അതുകൊണ്ട് ഇതില് 10-50 സ്പൂൺ ഷുഗർ അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാരും ഷുഗർ പിടിച്ച് ചാവട്ടെ. അതോടെ വല്യമ്മ ഇനി എന്നെ അടുക്കളയിൽ കയറ്റില്ലല്ലോ, ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ അനാമിക അതിൽ നിറയെ മധുരം ചേർക്കുകയാണ്. ഹൽവ റെഡിയായി. ഇനി മലയ്ക്ക് പോയവര് തിരിച്ചെത്തുമ്പോ ഇത് സെർവ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞ അനാമിക തന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ആദർശും ജയേട്ടനൊക്കെ ശബരിമലയ്ക്ക് നിന്നും തിരിച്ചു വരികയാണ്. ദേവയാനി നയനയുടെ കൈപിടിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ട് ആദർശും അവന്റെ അച്ഛനൊക്കെ ആകെ ഷോക്കായി നിൽക്കുവാണ്. അല്ല ദേവയാനി, ഞാൻ ഈ കാണുന്നത് സ്വപ്നം വല്ലതുമാണോ? നയന മോളെ നീ ചേർത്ത് പിടിച്ചിരിക്കുന്നു. മോനെ ആദർശെ, നീ എന്റെ കയ്യിലൊന്ന് നുള്ളി നോക്കിക്കേ, എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് ജയേട്ടൻ. അച്ഛാ, ഇത് സ്വപ്നമൊന്നും അല്ലെന്ന് തോന്നുന്നു. അമ്മ നയനയോട് സ്നേഹം കാണിക്കുന്നത് എനിക്കും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്കിത് എന്തു പറ്റി? എന്റെ ഭാര്യയോട് അമ്മയ്ക്ക് വെറുപ്പായിരുന്നില്ലേ?
പിന്നെ ഇതെന്താ പെട്ടെന്നൊരു മാറ്റം എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാരും കൂടി എന്നോട് മറച്ചു വെച്ച ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ അറിഞ്ഞു മോനെ. എന്റെ മരുമകള് കാരണമാണ് ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നേ. ഇവളാ എനിക്ക് ലിവർ തന്നത്. ഇവളിത് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഇതുവരെ ഞാൻ നയനമോളോട് കാണിച്ച നെറുകേടൊക്കെ എനിക്കത് ഓർക്കാൻ കൂടി വയ്യടാ എന്ന് പറഞ്ഞ് ദേവയാനി പൊട്ടി കരയുന്നുണ്ട്. എന്താ അമ്മേത്? ആദർശേട്ടനും അച്ഛനൊക്കെ ദർശനം കഴിഞ്ഞ് മടങ്ങി വന്നിരിക്കുവല്ലേ? ഈ സമയത്ത് അമ്മ ഇങ്ങനെ കരയാൻ പാടില്ല. അമ്മ ചെയ്തതൊന്നും അതിനൊന്നും എനിക്കൊരു പരാതിയുമില്ല അമ്മേ എന്ന് പറഞ്ഞ് നയന ദേവയാനിയുടെ കണ്ണൊക്കെ തുടക്കുകയാണ്. അപ്പോഴേക്കും വേണുവും രേവതിയും അവിടേക്ക് എത്തുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ അറിഞ്ഞില്ലേ ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനമോളാണ്, അല്ലാതെ മറ്റേതോ പെൺകുട്ടിയൊന്നുമല്ല. അങ്ങനെ മുത്തശ്ശൻ അവരോട് പറയുന്നുണ്ട്. അനാമിക മോള് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു, പക്ഷെ എനിക്കതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ അനാമിക മോള് തയ്യാറായതാ, അതിനിടയിലാ ഈ നയനാന്ന് പറയുന്നവള് കേറി വന്നത്. അല്ലെങ്കിൽ എന്റെ അനാമികയായിരുന്നു ഇവർക്ക് കരള് കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ വേണു പറയുന്നത് കേട്ട് എല്ലാവർക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് കരള് തരാൻ ഒരുപാട് അവസരം അനാമികയ്ക്കുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അവള് തന്നില്ല? അനാമികയ്ക്ക് ഏറ്റവും വലുത് അവളുടെ സൗന്ദര്യം തന്നെയായിരുന്നു. ഞാൻ മരിച്ചാലും അവൾക്ക് അവളുടെ ഗ്ലാമർ നിലനിർത്തണം. എന്തായാലും അനാമിക മോളുടെ കരള് സ്വീകരിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നില്ലല്ലോ, അത് ഓർക്കുമ്പോഴേ ഒരാശ്വാസം. അതുകൊണ്ടല്ലേ എനിക്കെന്റെ മരുമകളുടെ മഹത്വം പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. വല്യമ്മ നയനേട്ടത്തി കരളു തന്നെന്ന് കരുതി അവളിങ്ങനെ തലയിലെടുത്ത് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അവര് ചെയ്ത പുണ്യപ്രവൃത്തിയൊന്നുമല്ല. പോലീസുകാരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാ നയന നിങ്ങൾക്ക് ലിവർ തന്നത്. കാരണം വല്യമ്മയ്ക്ക് അന്ന് പാലിലത് കലർത്തി കൊടുത്തത് ഇവര് തന്നെയായിരുന്നു എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അതെ, എന്റെ മോള് പറഞ്ഞത് വളരെ ശരിയാണ്. നയന ഗതികേട് കൊണ്ടാണ് ദേവേച്ചിക്ക് കരള് തന്നത്. ഇല്ലെങ്കിലേ പാലിലത് കലർത്തിയത് ഇവള് കാരണമാണെന്ന് എല്ലാരും അറിഞ്ഞേനെ എന്നു പറഞ്ഞ് രേവതി അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനാമികയും അവളുടെ അമ്മയും പറഞ്ഞതില് കാര്യമില്ലാതില്ല ഏട്ടത്തി. അവൾ ഇത്രയൊക്കെ ചെയ്യണമെങ്കിലേ അതിനു പിന്നിൽ തക്കതായ എന്തോ കാരണമുണ്ട്. അന്ന് രാത്രി പാല് കാച്ചി വെച്ചത് ഏട്ടത്തിയുടെ മരുമകള് തന്നെയല്ലേ? ആ പാല് കുടിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഏട്ടത്തി ഒന്ന് ഓർത്ത് നോക്ക്. ഏട്ടത്തി മരിച്ച അവള് ജയിലാകുമെന്ന് ഇവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാ ഇവള് ലിവർ തന്ന് ഏട്ടത്തിയുടെ ജീവൻ നിലനിർത്തിയത്. അപ്പൊ ഇവൾക്ക് ജയിലിലേക്ക് പോണ്ടല്ലോ എന്ന് പറയുകയാണ് ജാനകി. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് ഇനിയും തോന്നുന്നുണ്ടോ? ഏത് ജയിലിൽ പോയി എത്ര കാലം വേണമെങ്കിലും കിടക്കാൻ ഞാൻ തയ്യാറാ അമ്മേ. പക്ഷേ ആദർശേട്ടന്റെ അമ്മ എന്നെ സംശയിക്കരുത് എന്ന് പറഞ്ഞ് നയന കരയുന്നുണ്ട്. അത് കണ്ട് ദേവയാനി, ശരി, നയനയാണ് ഇത് ചെയ്തതെന്നല്ലേ അനാമികയും ജാനകിയൊക്കെ സംശയിക്കുന്നത്? അത് ഞാനും വിശ്വസിക്കാം. പക്ഷേ ഉറപ്പുവരുത്താൻ തെളിവുകൾ വേണമല്ലോ. ജയേട്ടാ, നിങ്ങൾ ഉടനെ പോലീസിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ.
അവര് കണ്ടുപിടിക്കട്ടെ നയനയാണോ ഇത് ചെയ്തത് അതോ ഈ വീട്ടിലെ മറ്റാരെങ്കിലും ആണോന്ന്. ആരെങ്കിലും വേറെ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ? അവർക്കും വന്ന് പേരുകൾ പറയാം. അവരെയും പോലീസ് വന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ എന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ട് നവ്യ മുന്നോട്ട് വരുന്നുണ്ട്. അമ്മായി, എനിക്ക് ചിലരെ സംശയമുണ്ട്. അത് വേറെ ആരുമല്ല, ഒന്നെന്റെ അമ്മായി അമ്മ, പിന്നെ ഈ നിൽക്കുന്ന അനാമികയുമാണ്. എന്റെ അനിയത്തിയെ ചോദ്യം ചെയ്യുമ്പോ ഇവരെയും പോലീസുകാർ ചോദ്യം ചെയ്യണം. അങ്ങനെ നവ്യ ആവശ്യപ്പെടുന്നുണ്ട്. അത് കണ്ട് പേടിച്ച് അനാമിക, എന്തിനാ വല്യമ്മ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? പോലീസൊക്കെ വീട്ടിൽ വരുന്നത് മോശമല്ലേ? നമുക്ക് ഈ കേസ് അങ്ങ് വിട്ടുകളയാം എന്ന് പറയുന്നുണ്ട്. പറ്റില്ല, എന്റെ മരുമകളെ പ്രതിയാക്കിയിട്ട് ആരും രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് പോലീസ് വരട്ടെ. ജയേട്ടാ, നിങ്ങൾ പോലീസിനെ വിളിക്ക് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് ജയേട്ടൻ പോലീസിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അത് കണ്ട് അനാമിക തന്റെ അച്ഛനെ അമ്മയെയും മാറ്റി നിർത്തി അവരോട് സംസാരിക്കുകയാണ്. കണ്ടില്ലേ പോലീസുകാർ വരാൻ പോകുന്നു, ഇനി ആകെ പ്രശ്നമാവില്ലേ അച്ഛാ? ഞാനാണ് പാലിൽ പൊടി കലർത്തിയെന്ന് പിടിക്കപ്പെട്ട ഞാൻ അച്ഛന്റെയും അമ്മയുടെയും പേര് ഉറപ്പായും പറയും. എനിക്ക് വയ്യ ഒറ്റയ്ക്ക് പോയി ജയിലിലൊന്നും കിടക്കാൻ. അങ്ങനെ അനാമിക പറയുന്നുണ്ട്. അതിന് നമ്മൾ പിടിക്കപ്പെട്ടാലല്ലേ മോളെ, നമ്മളാണിത് ചെയ്തതിന് തെളിവുകളൊന്നും ഇരിപ്പില്ലല്ലോ എന്ന് രേവതി പറയുമ്പോ, തെളിവുകളൊക്കെ അവർക്കുണ്ടാക്കാനാണോ പ്രയാസം? പക്ഷേ അവർ കണ്ടെത്തി കഴിഞ്ഞാലേ നമുക്ക് നയനയുടെ പേര് തന്നെ പറയണോ അമ്മേ എന്നൊക്കെ അനാമിക അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സമയത്താണ് ദേവയാനി അവരുടെ അടുത്തേക്ക് എത്തുന്നത്. അനാമിക ഇവിടെ എന്ത് പറഞ്ഞോണ്ട് നിൽക്കുവാ? അനിയും ആദർശമൊക്കെ കഴിക്കാൻ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ ഉണ്ടാക്കിയ ഹൽവ എടുത്തു കൊടുക്ക്. പിന്നെ പോലീസുകാർ വന്നാ പാലിൽ അത് കലർത്തിയത് ആരാണെന്ന് അവർ കണ്ടുപിടിക്കും. അതാരായാലും ശരി, കോടതി അവരെ വെറുതെ വിട്ടാലും ഈ ദേവയാനി അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ അവരെന്റെ ശത്രുക്കൾ മാത്രമായിരിക്കും എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അയ്യോ വല്യമ്മ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇത് അവളുടെ പണി തന്നെയാ ആ നയനയുടെ. എന്നിട്ട് കരള് കൊടുത്ത് നല്ലവളായി അഭിനയിക്കുന്നതാ. ആരെ സംശയിച്ചാലും വല്യമ്മ എന്നെ മാത്രം സംശയിക്കല്ലേ എന്നൊക്കെ പറയുകയാണ് അനാമിക. അതിന് അനാമിക മോളുടെ പേര് ഞാനിപ്പോ പറഞ്ഞോ? ഞാൻ സംശയിക്കുന്നുണ്ടെന്ന് നിന്നോട് പറഞ്ഞില്ലല്ലോ. പിന്നെന്തിനാ നീ നിന്റെ പേര് പറയുന്നേ? നിന്റെ മുഖത്ത് നല്ല പരിഭ്രമമുണ്ടല്ലോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ, ഏയ് അങ്ങനെയൊന്നുമില്ല വല്യമ്മേ, വല്യമ്മയ്ക്ക് തോന്നുന്നതാവും, ഞാൻ പോയി എല്ലാവർക്കും ഹൽവ എടുത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനി അനാമിക തന്നെ ആയിരിക്കോ ഇത് ചെയ്തിട്ടുണ്ടാവുക? അവളുടെ മുഖത്ത് നല്ല ഭയം കാണാനുണ്ട്. പിന്നെ സംശയിക്കേണ്ടവര് ജലജയും അഭിയുമാണ്. ഇതാര് ചെയ്ത പണിയായാലും ഞാൻ അവരെ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് ദേവയാനി. അപ്പോഴേക്കും അനാമികയും രേവതിയും കൂടി അവർക്ക് അത് വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കഴിച്ച് ആദർശം അനിയൊക്കെ ഷുഗർ കൂടുതലാണെന്ന് പറയാൻ പോകുമ്പോ ദേവയാനി അവരെ വിലക്കുകയാണ്. ഇത് നന്നായിട്ടില്ലെന്ന് പറഞ്ഞാലേ അനാമിക ഇനി അത് മുതലെടുക്കും. അവൾ ഒരിക്കലും അടുക്കളയിൽ കയറാൻ പോകുന്നില്ല. അതുകൊണ്ട് നന്നായിട്ടുണ്ടെന്ന് പറയാം എന്നൊക്കെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. സത്യം പറയാലോ അനാമിക മോളെ, ഈ ഹൽവ വളരെ നന്നായിട്ടുണ്ട് എന്നൊക്കെ ദേവയാനി പറയുമ്പോ അതെ അതെ, ഇത്രയും നല്ലൊരു ഹൽവ ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല എന്ന് പറയുവാണ് അനി. അതെ, നയന ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ നന്നായിട്ടാ അനാമിക ഉണ്ടാക്കിയിരിക്കുന്നേ. ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാമേ, നാളെ കഴിക്കാം എന്നൊക്കെ ആദർശ് പറഞ്ഞത് കേട്ട് ഇതെങ്ങനെ സംഭവിച്ചു, ഞാനിത് ഒട്ടും കൊള്ളാത്ത രീതിയിലാണല്ലോ ഉണ്ടാക്കി വെച്ചത് എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് അനാമിക. അനാമികെ, നിന്റെ പാചകം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഇനി എന്നും നീ തന്നെ അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കിയാ മതി എന്നൊക്കെ ദേവയാനി പറഞ്ഞത് കേട്ട് അനാമിക ആകെ വല്ലാതായി നിൽക്കുവാണ്. പിന്നീട് ആദർശ് നയനയുടെ അടുത്തേക്ക് വന്ന്, അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അനാമിക ഉണ്ടാക്കിയ ഹൽവ നന്നായിട്ടുണ്ടെന്ന് ഞാൻ കള്ളം പറഞ്ഞത്. അത് മൊത്തം കഴിച്ചാലേ ഞാൻ ഷുഗർ വന്ന് ചാവുമായിരുന്നു. 5 സ്പൂൺ പഞ്ചാരയ്ക്ക് പകരം അവളെ 50 സ്പൂണാ ചേർത്തിരിക്കുന്നെ എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. പോലീസുകാർ വീട്ടിലേക്ക് വന്നാ ഇനി നമ്മളെ സംശയിച്ച് നമ്മളായിരിക്കും പ്രതികളാവാൻ പോകുന്നേ. അതുകൊണ്ട് ഉടനെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോവാം എന്ന് പറഞ്ഞ് വേണു രേവതിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകാൻ നിൽക്കുവാണ്. ആദർശിന്റെ അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, പിന്നെ ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് വേണു പോകുമ്പോ നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, പോലീസുകാര് ഇപ്പൊ ഇങ്ങെത്തും. അതുകൊണ്ട് ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് രേവതിയും വേണു ഇവിടുന്ന് പോയാ മതി. അതുവരെ നിങ്ങൾ ഇവിടെ തന്നെ കാണണം, ഈ വീട്ടിൽ എല്ലാരെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവാ. അങ്ങനെ ജയേട്ടൻ പറഞ്ഞത് കേട്ട് അവര് ആകെ പേടിച്ച് നിൽക്കുവാണ്. അത് കണ്ട് ദേവയാനി, ഇനി ഇവരായിരിക്കോ പ്രതി? ഇവര് അനാമിക മോളെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കോ? സ്വന്തം മകളെ പോലെയാ ഞാൻ അനാമിക മോളെ സ്നേഹിച്ചത്, അതിനുള്ള പ്രതിഫലമായിരിക്കോ അവൾ എനിക്ക് തന്നിട്ടുണ്ടാവുക? നയനെ ഞാൻ ഇത്രയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കാ ഏറ്റവും വലിയ തെറ്റു പറ്റിയത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്.